അമ്പലപ്പുഴ തോട്ടപ്പള്ളി അമ്മ മലയാളം സൗഹൃദ കൂട്ടായ്മ നാലുചിറ ഗവൺമെന്റ് ഹൈസ്കൂളിന് പ്രവേശന കവാടം നിർമ്മിച്ചു നൽകി. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ മുൻ അധ്യാപകനും ദേശീയ അധ്യാപക ശ്രേഷ്ഠ പുരസ്കാര ജേതാവും എഴുത്തുകാരനുമായ കരുവാറ്റ ചന്ദ്രന്റെ സ്മരണാർത്ഥം പൂർവ്വ വിദ്യാർത്ഥികളാണ് കവാടം നിർമ്മിച്ചു നൽകിയത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മെഡിസിന് ഉന്നത വിജയം നേടിയ കെ എച്ച് ഹരിപ്രിയയെയും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
ഇതിന്റെ ഭാരവാഹികൾ നിശ്ചയമായി സംഘടന ഫോം ചെയ്ത സമയത്ത് ആ പേര് തന്നെ കൊടുത്തത് അങ്ങനെയാണ്. ആ സംഘടന തീർത്ത് പൂർത്തീകരിക്കപ്പെട്ട ഈ ഗേറ്റിന്, ഈ കവാടത്തിന് ചന്ദ്രസാറിന്റെ പേര് കൊടുത്തത് അനുയോജ്യമാണ്. എനിക്ക് ചന്ദ്രസാറിനെ നല്ല പരിചയമുണ്ട്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ എന്റെ വീട് നിൽക്കുന്ന പ്രദേശത്തെ സാംസ്കാരിക സദാചാരമുണ്ടായിരുന്നു. ഒരു കേളി കൈലി എന്നൊക്കെ പറഞ്ഞ് പറയുണ്ടായിരുന്നു. ഒരു ഒരെണ്ണത്തിന്റെ ഭാരവാഹിയായിരുന്നു ഞാൻ. വളരെ ചെറുപ്പം, നിങ്ങളെ പോലെയുള്ള വിദ്യാർത്ഥിയായിരുന്നു. അപ്പൊ അതിന്റെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ചന്ദ്രസാറിന് കൊടുക്കുന്നു. ചന്ദ്രസാർ ഉദ്ഘാടകനായും ഞാൻ സ്വാഗത പ്രാസംഗികനായും വണ്ടാനത്ത് ഒരു ഓണക്കാലത്ത് ഒരു പറമ്പിൽ ഒരു സാംസ്കാരിക സമ്മേളനം നടത്തിയ ഓർമ്മ.